കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില ക്രമക്കേടുകൾ നടന്നതിൻ്റെ ചില വാർത്തകൾ കുറച്ച് മുമ്പ് വന്നിരുന്നു. കെ എസ് ടി എ എന്ന പട്ടാമ്പിയിലെ ഏറ്റവും വലിയ അധ്യാപക സംഘടന ഇതുവരെ പരസ്യമായൊരു പ്രതികരണത്തിന് തയ്യാറാവാ തയ്യാറായിട്ടുണ്ടായിരുന്നില്ല. അതിനുള്ള കാരണം, പൊതുവിദ്യാഭ്യാസ മേഖലയിൽ നടക്കുന്ന ഏറ്റവും വലിയ കുട്ടികളുടെ ഒരു കലോത്സവമാണ്. വർഷങ്ങളോളമായി കേരളത്തിലെ സാമൂഹ്യ ലോകമാകെ നോക്കിക്കാണുന്ന ഒരു കലോത്സവം വളരെ നികൃഷ്ടമായ ചില ആളുകളുടെ പ്രവർത്തനം കൊണ്ട് അപഹസിക്കപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തരുത് എന്നും പൊതുവിദ്യാഭ്യാസ മേഖല സംരക്ഷിക്കപ്പെടേണ്ട ഒന്നാണ് എന്നും ഈ കലോത്സവം നടന്ന P T M Y higher secondary school ഒരു പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന സാഹചര്യം ഉണ്ടാവരുത് എന്നതുകൊണ്ടുമാണ് അവർ പരസ്യമായ പ്രതികരണത്തിലേക്ക് പോകേണ്ടതില്ല എന്നും അതിനപ്പുറത്തേക്ക് ഈ കാര്യത്തിൽ ഇടപെട്ട കുറ്റം ചെയ്തവർക്ക് കൃത്യമായ ശിക്ഷ കിട്ടുകയാണ് വേണ്ടത് എന്ന നിലപാടിലാണ് കെ എസ് ടി എ നിന്നത്. പക്ഷെ ഇപ്പൊ അടുത്ത ദിവസങ്ങളിലായി ഇതിന്റെ പുറകിൽ മറ്റൊരുപാട് ഗൂഢാലോചനകൾ നടന്നിരിക്കുന്നു എന്ന് കൃത്യമായി ബോധ്യപ്പെടുന്ന രൂപത്തിലുള്ള ചില കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് എ ഇയുടെ നേതൃത്വത്തിൽ പ്രാഥമിക അന്വേഷണം നടന്നു. അതിനനുസരിച്ച് റിപ്പോർട്ട് മുകളിലേക്ക് ഡി ജി വരെ പോയിട്ടുണ്ട്. അതനുസരിച്ച് ഡി ജി ഇതിൽ കുറ്റമേറ്റെടുത്ത രണ്ട് അധ്യാപകർ, ഹയർ സെക്കൻഡറി വിഭാഗത്തിലുള്ള ജംഷീദ് അലി എന്ന് പറയുന്ന അധ്യാപകനും സന്ദീപ് എന്ന് പറയുന്ന അധ്യാപകനും, ഇവരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യണം, സസ്പെൻഡ് ചെയ്യണമെന്ന് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മാനേജ്മെന്റിനോട് ആവശ്യപ്പെട്ടു. ഈ ഫെബ്രുവരി മാസം പന്ത്രണ്ടാം തീയതി ഇറങ്ങിയതാണ് ഈ സസ്പെൻഷൻ നിർദ്ദേശിച്ചുകൊണ്ടുള്ള ഉത്തരവ്. പക്ഷേ ഈ കുറ്റാരോപിതരായ, കുറ്റം ഞങ്ങൾ ചെയ്തു എന്ന് സ്വയം ഏറ്റെടുത്ത രണ്ട് അധ്യാപകർക്ക് ഈ ഉത്തരവിന് സ്റ്റേ ലഭിക്കുന്നത് വരെ സർക്കാരിന്റെ ഈ ഉത്തരവിനെ മറച്ചു വെക്കുകയാണ് മാനേജ്മെന്റ് ചെയ്തത്. അപ്പൊ ഇതിന്റെ പുറകിൽ ഒരുപാട് ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട്. അതെന്താണ് എന്ന് പുറത്തു വരേണ്ടതുണ്ട്. ഞങ്ങൾ അതിന് ആവശ്യപ്പെടുന്ന കാരണം, നേരത്തെ സൂചിപ്പിച്ച പോലെ കേരളത്തിൽ നടക്കുന്ന ഈ കലോത്സവം എന്ന് പറയുന്നത് ലോകമാകെ ശ്രദ്ധിക്കുന്നതാണ്. കൗമാര കലോത്സവം എന്നും ഏഷ്യയിലെ വലിയ കലോത്സവം എന്നൊക്കെ ശ്രദ്ധിക്കപ്പെടുന്ന ഒന്നാണ്. അതിൻ അതിന്റെ പുറകിൽ ഇങ്ങനെ വലിയ ക്രമക്കേട് നടക്കുന്നു എന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നത് വലിയ കുഴപ്പങ്ങളുണ്ട്. അതുകൊണ്ട് കൃത്യമായ ഒരു അന്വേഷണം ഈ പട്ടാമ്പി ഉപജില്ലാ കലോത്സവത്തിൽ നടന്ന ക്രമക്കേടുകളുമായി ബന്ധപ്പെട്ട് ഉണ്ടാകേണ്ടതുണ്ട് എന്നാണ് കെ എസ് ടി എ ഈ പത്രസമ്മേളനത്തിലൂടെ ആവശ്യപ്പെടുന്നത്. ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങളുടെ മുമ്പിൽ തന്നെ ഈ പ്രോഗ്രാം കമ്മിറ്റി ഏറ്റെടുത്ത ആളുകൾ ഒരു പത്രസമ്മേളനം നടത്തുകയില്ലേ? അതിലവർ അവകാശപ്പെട്ടത് ക്രമക്കേട് നടന്നു എന്ന് അവർ അംഗീകരിച്ചു. പക്ഷെ അവർ അവകാശപ്പെട്ടത് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിൽ വെച്ച് യാതൊരു രൂപത്തിലുള്ള ക്രമക്കേടുകളും നടന്നിട്ടില്ല എന്നാണ്.
അതിനർത്ഥം പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന് പുറത്താണ് ഈ ക്രമക്കേടുകൾ നടന്നിട്ടുള്ളത് എങ്കിൽ ഇത് വലിയ ഗൂഢാലോചനയാണ്. കാരണം ഈ ക്രമക്കേട് നടക്കണമെങ്കിൽ സ്വാഭാവികമായും ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ ഉണ്ടാവും. ജഡ്ജസിന്റെ സ്കോർ ഷീറ്റ് ഉണ്ട്, അതിന് ടാബ്ലേഷൻ ഷീറ്റ് ഉണ്ട്, ഡീകോഡ് ചെയ്യാൻ ആവശ്യമായ കടലാസുകളുണ്ട്. ഇതൊക്കെ പ്രോഗ്രാം കമ്മിറ്റിയുടെ ഓഫീസിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടുണ്ട് എന്നാണ് ഒന്ന്. രണ്ടാമത്തൊന്ന്, ഇതിങ്ങനെ ആർക്കെങ്കിലും തിരുത്താൻ പറ്റാവുന്ന ഒന്നല്ല. പൊതുവിദ്യാഭ്യാസ വകുപ്പ് ഓൺലൈനിലൂടെ ഒരു സോഫ്റ്റ്വെയർ തയ്യാറാക്കി അതിലൂടെയാണ് കഴിഞ്ഞ കുറെ വർഷങ്ങളായി കലോത്സവവും അതിനുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. അതിനൊരു പാസ്വേഡ് ഉണ്ട്, വളരെ കോൺഫിഡൻഷ്യലായ വളരെ രഹസ്യമായി സൂക്ഷിക്കേണ്ട ഒരു പാസ്വേഡ് ഉണ്ട്. ആ പാസ്വേഡ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് എ ഇ ഒ മുഖേന ജനറൽ കൺവീനർക്കും ജനറൽ കൺവീനർ പ്രോഗ്രാം കമ്മിറ്റി കൺവീനർക്കുമാണ് നൽകുന്നത്. ആ പാസ്വേഡ് പ്രോഗ്രാം കമ്മിറ്റി ആർക്കൊക്കെ കൊടുത്തിട്ടുണ്ട് എന്ന അടുത്ത പ്രശ്നമാണ്. പ്രോഗ്രാം കമ്മിറ്റി പറയുന്നു ക്രമക്കേട് നടന്നത് പ്രോഗ്രാം കമ്മിറ്റി ഓഫീസിന്റെ പുറത്താണ് എങ്കിൽ പുറത്ത് ഒരാൾക്ക് ഈ പാസ്വേഡ് ലഭിച്ചിട്ടുണ്ട്. അത് പ്രോഗ്രാം കമ്മിറ്റിയുടെ ഉത്തരവാദിത്തപ്പെട്ടവർ, കൺവീനർ ഉൾപ്പെടെയുള്ള ഉത്തരവാദിത്തപ്പെട്ടവർ മുഖേനയല്ലാതെ ഈ പാസ്വേഡ് പുറത്തു പോകാനുള്ള സാഹചര്യമില്ല. അടുത്തൊന്ന് ഗൂഢാലോചന സംശയിക്കത്തക്ക ഒന്ന്, ആദ്യത്തെ ദിവസമാണ് പതിനൊന്ന് മുതൽ പതിനഞ്ച് വരെ നടന്ന കലോത്സവത്തിൽ നവംബറിൽ പതിനൊന്നാം തീയതിയാണ് ഈ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾ മുഴുവൻ നടക്കുന്നത്. അതിന് റിസൾട്ട് പന്ത്രണ്ടും പതിമൂന്നൊക്കെ ആയിട്ട് ജഡ്ജസ് തയ്യാറാക്കി കൊടുത്തതാണ്. പക്ഷേ ഈ റിസൾട്ടുകൾ മുഴുവൻ സോഫ്റ്റ്വെയറിൽ അപ്ലോഡ് ചെയ്യുന്നത് അവസാനത്തെ ദിവസമാണ്. അതുവരെ ഈ പോയിന്റിന്റെ ക്രമം ഇങ്ങനെ നോക്കി തങ്ങൾക്ക് അഗ്രിഗേറ്റ് കിട്ടാൻ കഴിയാവുന്ന രൂപത്തിൽ ഈ റിസൾട്ട് ചേർക്കാതെ, സോഫ്റ്റ്വെയറിൽ ചേർക്കാതെ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതും പ്രോഗ്രാം കമ്മിറ്റിയിലെ ഉത്തരവാദിത്തപ്പെട്ടവരറിയാതെ നടക്കുന്ന ഒന്നല്ല. അതുകൊണ്ട് ഇതിൽ കൃത്യമായൊരു ഗൂഢാലോചന നടന്നിട്ടുണ്ട്. ആ ഗൂഢാലോചന പുറത്തു വരേണ്ടതുണ്ട്. നേരത്തെ സൂചിപ്പിച്ച അത് കേവലം ആരെങ്കിലും ശിക്ഷിക്കുക എന്ന നിലയ്ക്ക് മാത്രമല്ല, കേരള സ്കൂൾ കലോത്സവം എന്ന ലോകമാകെ ശ്രദ്ധിക്കുന്ന ഒരു കൗമാര കലോത്സവത്തിന്റെ സുതാര്യത ജനങ്ങൾക്കാകെ ബോധ്യപ്പെടണമെങ്കിൽ അതിന്റെ കൃത്യമായി എന്ത് നടന്നു എന്ന്, എന്താണ് ഗൂഢാലോചന എന്ന്, ആരൊക്കെ പങ്കാളികളാണ് എന്ന് കൃത്യമായി പുറത്തു വരേണ്ടതുണ്ട്. നിലവിൽ നടന്നിട്ടുള്ളത് എ ഇ ഒയുടെ നേതൃത്വത്തിലുള്ള പ്രാഥമിക അന്വേഷണമാണ്. ആ പ്രാഥമിക അന്വേഷണം മാത്രമാണ് നിലവിൽ നടന്ന് ഈ രണ്ടുപേര് കുറ്റം ഏറ്റെടുത്ത് അവിടെ നിൽക്കുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു ക്രിമിനൽ ഗൂഢാലോചന ഇതിൽ നടന്നിട്ടുണ്ട് എന്നതുകൊണ്ട് ഇനി ഇത് അന്വേഷിക്കേണ്ടത് വിദ്യാഭ്യാസ വകുപ്പല്ല, പോലീസ് അന്വേഷിക്കേണ്ട ഒരു കേസിലേക്ക് ഇത് മാറിയിരിക്കുന്നു. കെ എസ് ടിയുടെ ഉപജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുന്നത് ഒരു വിജിലൻസ് അന്വേഷണം ഒരു വിജിലൻസ് അന്വേഷണം ഗവൺമെന്റ് pattambi ഉപജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ക്രമക്കേടുകൾ എന്താണ് എന്ന് തെളിയിക്കുന്ന രൂപത്തിലുള്ള ഒരു വിജിലൻസ് അന്വേഷണം കെ എസ് ടി എയുടെ pattambi ഉപജില്ലാ കമ്മിറ്റി ആവശ്യപ്പെടുകയാണ്. ഒരു കാര്യം കൂടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയാനുണ്ട്. നിങ്ങൾ തൊട്ടടുത്ത ദിവസം ഒരു മൊബൈലിലൂടെ ഒരു വാർത്ത പ്രചരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. വീക്ഷണം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ മുഖപത്രത്തിൽ വന്നൊരു വാർത്തയാണ്. നേരത്തെ പറഞ്ഞ രണ്ട് അധ്യാപകരെ കുറ്റം ഏറ്റെടുത്തിട്ടുണ്ട്, ജംഷീദ് അലി എന്ന് പറയുന്ന അധ്യാപകനും സന്ദീപ് എന്ന് പറയുന്ന അധ്യാപകനും. ഈ രണ്ട് അധ്യാപകരും ഇടതുപക്ഷ അധ്യാപക സംഘടനാ പ്രവർത്തകരാണ് എന്നാണ് വീക്ഷണം പത്രം പറയുന്നത്. ഈ രണ്ടുപേരും A K S T U, K H S T U, K H S T U എന്ന് പറയുന്ന ഹയർ സെക്കൻഡറി അധ്യാപക സംഘടനാ അംഗങ്ങളാണ്. അത് ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനത്തോട് ചേർന്ന് നിൽക്കുന്ന ഒരു അധ്യാപക സംഘടനയാണ്. അതിലെ അംഗങ്ങളാണ് ഇവർ രണ്ടുപേരും. പക്ഷെ വീക്ഷണം പത്രം പറയുന്നു ഇവരെല്ലാവരും ഇവർ രണ്ടുപേരും കെ എസ് ടി എ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇടതുപക്ഷ അധ്യാപക സംഘടനയുടെ പ്രവർത്തകരാണ് എന്ന് വീക്ഷണം പത്രത്തിലെ വാർത്തയുണ്ട്. വീക്ഷണം പത്രം ഞങ്ങൾ കണ്ടിട്ടില്ല. ഞങ്ങൾ കണ്ടിട്ടുള്ളത് മൊബൈലിലൂടെ വന്ന സ്ക്രീൻഷോട്ടുകൾ മാത്രമാണ്. പത്രം ഇവിടെ ഞങ്ങൾക്ക് ലഭ്യമല്ല എന്നുള്ളത് ഞങ്ങൾ കണ്ടിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു സാധനം പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഒരു മിനിമം ഭാഷയിൽ പറഞ്ഞാൽ ഒരു നാണമില്ലായ്മയാണ്. ഞങ്ങളുടെ സംഘടനയിൽപ്പെട്ട ആളുകൾ ചെയ്തൊരു കുറ്റം മറ്റാരുടെയെങ്കിലും പെരടിക്ക് കയറ്റി വെച്ച് പോകുന്ന ഒരു നാണമില്ലായ്മയാണ്. അതിനെക്കുറിച്ച് ഞങ്ങൾ കൂടുതലൊന്നും പറയാനില്ല. പക്ഷെ അതുകൂടി പൊതുസമൂഹം മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു ക്രമക്കേട് നടത്തിയപ്പോ അത് കൈയോടെ പിടിക്കപ്പെട്ടപ്പോ അത് ഞങ്ങളല്ല മറ്റൊരാളാണ് എന്ന് കള്ളൻ മറ്റുള്ളവരെ കള്ളൻ എന്ന് വിളിക്കുന്ന രൂപത്തിലുള്ള ഒരു ശ്രമത്തിലേക്കും ഇതിന്റെ ഭാഗമായിട്ട് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് കെ എസ് ടിയുടെ pattambi ഉപജില്ലാ കമ്മിറ്റി വളരെ വ്യക്തമായി ഈ കാര്യം ആവശ്യപ്പെടുകയാണ്. കേരളത്തിലെ ഗവൺമെന്റ് pattambi ഉപജില്ലാ കലോത്സവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടന്ന ക്രമക്കേട് വളരെ പ്രാഥമികമായ ഒരു അന്വേഷണം മാത്രമാണ് എ ഇയുടെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ളത്. അതിനപ്പുറത്തേക്ക് വളരെ വിശദമായ ഒരു ക്രിമിനൽ കുറ്റം എന്ന നിലയ്ക്കുള്ള പോലീസിന്റെ നേതൃത്വത്തിലുള്ള ഒരു വിജിലൻസ് അന്വേഷണത്തിന് കേരളത്തിലെ ഗവൺമെന്റ് തയ്യാറാവണം എന്ന് കെ എസ് ടിയുടെ pattambi ഉപജില്ലാ കമ്മിറ്റി ഈ പത്രസമ്മേളനത്തിലൂടെ ആവശ്യപ്പെടുകയാണ്.